എൽ.ഡി.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന സംസ്ഥാന ജാഥയുടെ സ്വീകരണ യോഗം വിജയിപ്പിക്കുന്നതിനായി എളവള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്യാപ്റ്റനായും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മാനേജരായും നയിക്കുന്ന തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയാണ് മണലൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തുക. ഫെബ്രുവരി 5 രാവിലെ 10-ന് ജാഥയ്ക്ക് മുല്ലശ്ശേരിയിൽ സ്വീകരണം നൽകും. സിപിഎം മണലൂർ ഏരിയ കമ്മിറ്റി അംഗം പി.ജി. സുബിദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ആർജെഡി ജില്ലാ സെക്രട്ടറി പി.എൽ. ഡൊമിനി അധ്യക്ഷത വഹിച്ചു. എൽ.ഡി.എഫ് പഞ്ചായത്ത് കൺവീനർ ആഷിഖ് വലിയകത്ത്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി.സി. മോഹനൻ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. വിൻസെന്റ്, സിപിഎം local സെക്രട്ടറിമാരായ ബി.ആർ. സന്തോഷ്, പി.എ. ഷൈൻ, സിപിഐ ലോക്കൽ സെക്രട്ടറി സി.കെ. രമേശ്, എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.യു. സരിത എന്നിവർ സംസാരിച്ചു. കെ.യു. സരിത, ആഷിഖ് വലിയകത്ത്, ടി.സി. മോഹനൻ എന്നിവർ ഭാരവാഹികളായി 101 അംഗ കമ്മിറ്റിയെ യോഗം തെരഞ്ഞെടുത്തു.